വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് പിന്തുണ അറിയിച്ച് നടി നിഖില വിമൽ. സർക്കാർ ആശുപത്രികൾ ആധുനിക സൗകര്യങ്ങളോടെ നവീകരിക്കുക വഴി ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരെയും പരിഗണിക്കുക എന്ന രാഷ്ട്രീയമാണ് അവർ മുന്നോട്ട് വച്ചതെന്നും ആ രാഷ്ട്രീയം നാടിനാവശ്യമാണ് എന്നും താരം ഫേസ്ബുക്കിൽ കുറിച്ചു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നിപ്പയും കോവിഡും ഉൾപ്പെടെയുള്ള പാൻഡമിക്കുകളുടെ കാലത്ത് നമ്മുടെ ആരോഗ്യ സംവിധാനത്തെ മാതൃകാപരമായി നയിച്ച പൊതുപ്രവർത്തകയാണ് കെ കെ ശൈലജ ടീച്ചർ. പാൻഡമിക്കുകളുടെ കാലത്ത് പ്രതിരോധം സാമൂഹിക ഉത്തരവാദിത്വമാണെന്ന് ബോധ്യപ്പെടുത്തുന്നതിൽ, നമ്മുടെ ആരോഗ്യ മേഖലയെ അടിമുടി നവീകരിക്കുന്നതിലെല്ലാം അവർ മുന്നിൽ നിന്നു. സർക്കാർ ആശുപത്രികൾ ആധുനിക സൗകര്യങ്ങളോടെ നവീകരിക്കുക വഴി ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരെയും പരിഗണിക്കുക എന്ന രാഷ്ട്രീയമാണ് അവർ മുന്നോട്ട് വച്ചത്. ആ രാഷ്ട്രീയം നാടിനാവശ്യമാണ്. ഐക്യരാഷ്ട്രസഭയും ലോകവും ആദരിച്ച നമ്മുടെ നാടിന്റെ അഭിമാനമാണ് ടീച്ചർ. The ഗാർഡിയനിലും വോഗ് മാസികയിലും ബി ബി സിയിലും നമ്മുടെ ടീച്ചർ ഇടം പിടിച്ചു. C E U Open Society Prize ഉൾപ്പെടെ നിരവധി രാജ്യാന്തര പുരസ്കാരങ്ങൾ ലഭിച്ച പൊതുപ്രവർത്തകയാണവർ. കണ്ണൂർ ആയതുകൊണ്ട് തന്നെ ടീച്ചറിനെ കൂടുതൽ അറിയാൻ അവസരം കിട്ടിയിട്ടുണ്ട്. പലപ്പോഴും പല പൊതുവേദികളിലും ഒന്നിച്ച് ഇടപെടേണ്ടിയും വന്നിട്ടുണ്ട്. ടീച്ചർ ജയിച്ചു വന്നാൽ നാടിനു വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുമെന്ന പ്രതീക്ഷയുണ്ട്. ഈ കെട്ടകാലത്തെ വളരെ പ്രധാനപ്പെട്ട ഇലക്ഷന് ടീച്ചർ ജയിക്കേണ്ടത് നാടിന്റെ ആവശ്യമാണ്. കേരളത്തിൽ നിന്നും വടകരയുടെ പ്രതിനിധിയായി ടീച്ചർ പാർലമെന്റിൽ ഉണ്ടാകണം. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. പ്രിയപ്പെട്ട ശൈലജ ടീച്ചർക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു എന്നും നിഖില വിമൽ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ജനഹിതം എന്താണോ അത് നടപ്പാകട്ടെ.